ബന്ധങ്ങളിലെ ചുവപ്പ് കൊടികൾ എന്താണ് നോക്കേണ്ടത്, എങ്ങനെ പ്രതികരിക്കണം? മനുഷ്യബന്ധം നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. സ്നേഹിക്കപ്പെടുന്നതായി തോന്നുന്നതും ഒരു ബന്ധബോധമുണ്ടായിരിക്കുന്നതും നമ്മുടെ മാനസികാരോഗ്യത്തിന് സംഭാവന ചെയ്യുന്നു. എന്നിരുന്നാലും എല്ലാ ബന്ധങ്ങളും ആരോഗ്യകരമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തിന് സംഭാവന ചെയ്യുന്നില്ല. ചില ബന്ധങ്ങൾ നമുക്ക് നല്ലതല്ല, അവ നമ്മുടെ ക്ഷേമത്തെ മെച്ചപ്പെടുത്തുന്നതിനു പകരം ദോഷം ചെയ്യുന്നു. ചിലത് വിഷലിപ്തമാക്കാം, കൂടാതെ ചുവപ്പ് പതാകകൾ തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. ഒരു ബന്ധത്തിലെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? അവയെ എങ്ങനെ തിരിച്ചറിയാം? ഏറ്റവും പ്രധാനമായി, നിങ്ങളുടെ ബന്ധം അനാരോഗ്യകരമായ അവസ്ഥയിലെത്തിയാൽ നിങ്ങൾ എന്തു ചെയ്യണം? ഒരു ബന്ധത്തിലെ സാധാരണ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഗൈഡ് ഇതാ. ഒരു ബന്ധത്തിലെ ചുവന്ന പതാകകൾ എന്തൊക്കെയാണ്? അനാരോഗ്യകരമോ കൃത്രിമമോ ആയ പെരുമാറ്റത്തെ സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് അടയാളങ്ങളാണ് ചുവന്ന പതാകകൾ. ആദ്യം അവയെ എല്ലായ്പ്പോഴും തിരിച്ചറിയാൻ കഴിയില്ല, അതാണ് അവയെ ഇത്ര അപകടകാരിയാക്കുന്നതിന്റെ ഒരു ഭാഗം. എന്നിരുന്നാലും അവ വലുതാകുകയും കാലക്രമേണ കൂടുതൽ പ്രശ്നകരമാവുകയും ചെയ്യുന്നു. വിഷലിപ്തമായതോ ദുരുപയോഗം ചെയ്യുന്നതോ ആയ ബന്ധങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സംഭാഷണങ്ങളിൽ പലപ്പോഴും ചുവന്ന പതാകകൾ ഉപയോഗിക്കാറുണ്ട്. സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ പങ്കാളികൾ എന്നിങ്ങനെ ഏതൊരു അടുത്ത ബന്ധത്തിലും വിഷബാധ പ്രത്യക്ഷപ്പെടാം. ഒരു ആൺകുട്ടിയിലോ പെൺകുട്ടിയിലോ കാണപ്പെടുന്ന ചുവന്ന പതാകകൾ നാർസിസിസം, ആക്രമണം, ഇരയാക്കൽ അല്ലെങ്കിൽ ദുരുപയോഗ പെരുമാറ്റത്തിന്റെ ലക്ഷണങ്ങളായിരിക്കാം. ചില സാധാരണ ചുവന്ന പതാകകളെക്കുറിച്ച് ബോധവാന്മാരാകുന്നതിലൂടെ വിഷലിപ്തമായ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാനാകും. ബന്ധങ്ങളിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ ആ വ്യക്തിയുമായി നിങ്ങൾ യഥാർത്ഥത്തിൽ പങ്കിടുന്ന ചലനാത്മകതയെക്കുറിച്ച് ചിന്തിക്കാൻ ഒരു നല്ല സമയമാണിത്. പലപ്പോഴും വിഷലിപ്തമായ പെരുമാറ്റം സൂക്ഷ്മവും വഞ്ചനാപരവുമാണ്. ബലഹീനതയുടെ നിമിഷങ്ങളിൽ അത് നമ്മിലേക്ക് ഇഴഞ്ഞു കയറുന്നു. നമുക്ക് അതിനെതിരെ പോരാടാൻ കഴിയുന്നില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കും. ഇത് നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഒരുപോലെ ദോഷം വരുത്താൻ ഇടയാക്കും. ചുവന്ന പതാകകളെയും വിഷകരമായ പെരുമാറ്റങ്ങളെയും കുറിച്ച് സ്വയം അവബോധം വളർത്തിയെടുക്കുന്നത് അവയെ പൂർണ്ണമായും ഒഴിവാക്കാൻ നമ്മെ സഹായിക്കും. ചുവന്ന പതാകകളുടെ ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? ബന്ധങ്ങളിലെ ചുവന്ന പതാകകൾ അനാരോഗ്യകരമോ കൃത്രിമമോ ആയ പെരുമാറ്റത്തെ സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് അടയാളങ്ങളാണ്. പെരുമാറ്റത്തെ നിയന്ത്രിക്കൽ, ബഹുമാനക്കുറവ്, സ്നേഹത്തിന്റെ ആക്രമണം, വൈകാരികമോ ശാരീരികമോ ആയ പീഡനം എന്നിവ ഉദാഹരണങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ പെരുമാറ്റങ്ങൾ സൂക്ഷ്മമായി ആരംഭിച്ചേക്കാം, പക്ഷേ കാലക്രമേണ കൂടുതൽ പ്രശ്നകരമാകും. ഇത് വിഷകരമായ ചലനാത്മകതയിലേക്ക് നയിച്ചേക്കാം. ഒരു ബന്ധത്തിൽ ശ്രദ്ധിക്കേണ്ട 16 ലക്ഷണങ്ങൾ. ചുവന്ന പതാകകളെ നേരിടാൻ തുടങ്ങുന്നതിനു മുമ്പ് അവ എങ്ങനെയിരിക്കും, എന്തുകൊണ്ട് അവ അപകടകരമാണെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പുരുഷന്മാർ, സ്ത്രീകൾ, ബൈനറി അല്ലാത്ത വ്യക്തികൾ എന്നിവരിൽ ഏതൊരു ബന്ധത്തിലും ഉണ്ടാകാവുന്ന 16 പൊതുവായ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവ എങ്ങനെയിരിക്കുമെന്നും അവ എന്തുകൊണ്ട് ദോഷകരമാണെന്നും മനസ്സിലാക്കുന്നതിലൂടെ വളരെയധികം നാശം സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വിഷബാധ അവസാനിപ്പിക്കാൻ കഴിയും. 1. അമിതമായി നിയന്ത്രിക്കുന്ന പെരുമാറ്റം. ബന്ധങ്ങളിൽ പെരുമാറ്റത്തെ അമിതമായി നിയന്ത്രിക്കുന്നത് ഒരു സാധാരണ ലക്ഷണമാണ്. നിങ്ങളുടെ ചലനങ്ങൾ, തീരുമാനങ്ങൾ അല്ലെങ്കിൽ വിശ്വാസങ്ങൾ എന്നിവ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് എന്താണ് നല്ലത് എന്നതിനേക്കാൾ അവർക്ക് എന്താണ് വേണ്ടതെന്ന് കൂടുതൽ ചിന്തിക്കുന്നു.
ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ നിങ്ങൾ എന്ത് ധരിക്കുന്നു അല്ലെങ്കിൽ എവിടെ പോകുന്നു എന്നതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊരു മുന്നറിയിപ്പ് ആകാം. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ വ്യക്തിപരമായ ആവശ്യങ്ങളിലും മുൻഗണനകളിലുമുള്ള വ്യത്യാസങ്ങൾക്ക് ചുറ്റും വിട്ടുവീഴ്ചയും ധാരണയുമുണ്ടാകും. ഓരോ വ്യക്തിക്കും അവരുടെ യഥാർത്ഥ ആധികാരിക വ്യക്തിത്വമാകാൻ ഇടം നൽകുന്നത് ആരോഗ്യത്തിന്റെ അടയാളമാണ്. അതേസമയം മറ്റൊരു നിയന്ത്രണത്തെ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു മുന്നറിയിപ്പ് അടയാളമാണ്. 2. ബഹുമാനക്കുറവോ വിശ്വാസക്കുറവോ. ആരോഗ്യകരമായ ഏതൊരു ബന്ധത്തിലും വിശ്വാസം ഒരു പ്രധാന അടിത്തറയാണ്. അതുകൊണ്ടാണ് വിശ്വാസയോഗ്യ ബന്ധങ്ങളുടെ ആരോഗ്യത്തിന് നിർണായകമാകുന്നത്. പങ്കാളികൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ നിങ്ങളെ അവിശ്വസിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസ്യത തെളിയിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അസ്ഥിരമായ ബന്ധത്തിന്റെ ഒരു പ്രധാന അടയാളം. സ്ഥിരമായി വിശ്വസനീയരും സത്യസന്ധരും ഉത്തരവാദിത്തമുള്ളവരുമായി പ്രവർത്തിക്കുന്നതിലൂടെ വിശ്വാസം നേടുക എന്നത് നിങ്ങളുടെ സമവാക്യത്തിന്റെ ഭാഗമാണ്. അവിശ്വാസം ഇപ്പോഴും നിലനിൽക്കുകയാണെങ്കിൽ അത് ഒരു വെല്ലുവിളിയായി മാറിയേക്കാം. ആരോഗ്യകരമായ ബന്ധങ്ങൾക്ക് ഇരുവശത്തും വിശ്വാസവും ബഹുമാനവും ആവശ്യമാണ്. ബഹുമാനമില്ലെങ്കിൽ ഏതൊരു ബന്ധത്തിന്റെയും അടിത്തറ ഏറ്റവും മോശമായിരിക്കും. 3. വൈകാരിക പിന്തുണയുടെ അഭാവം. നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ നിങ്ങളെ തകർക്കരുത്, നിങ്ങളെ വളർത്തണം. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ അവരെ പിന്തുണയ്ക്കാനും ഉയർത്താനും നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. നിങ്ങളുടെ പങ്കാളിയിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ആ പിന്തുണ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ എന്തെങ്കിലും മാറ്റേണ്ടതുണ്ട്. 4. ശാരീരികമോ മാനസികമോ വൈകാരികമോ ആയ പീഡനം. ശാരീരികവും വൈകാരികവും മാനസികവുമായ പീഡനം ഏതൊരു ബന്ധത്തിലും നിഷേധിക്കാനാവാത്ത ഒരു പ്രശ്നമാണ്. ശാരീരിക പീഡനം എളുപ്പത്തിൽ നേരിടാൻ കഴിയും. എന്നാൽ വൈകാരികവും മാനസികവുമായ പീഡനം ദീർഘകാലാടിസ്ഥാനത്തിൽ അത്രതന്നെ ദോഷകരമായിരിക്കും. ശാരീരിക പീഡനം പോലെ മാനസികവും വൈകാരികവുമായ പീഡനം PTSDക്ക് കാരണമാകും. സ്വന്തം പ്രശ്നങ്ങൾക്ക് നിങ്ങളെ ബലിയാടാക്കാൻ ആർക്കും ഒരിക്കലും അവകാശമില്ല. അവ ക്രിയാത്മകമായും നീതിപൂർവമായും കൈകാര്യം ചെയ്യണം. ഒരു പ്രശ്നത്തിന് ദുരുപയോഗം ഒരിക്കലും സ്വീകാര്യമായ പ്രതികരണമല്ല. 5. ലഹരിവസ്തുക്കളുടെ ദുരുപയോഗം. ലഹരിവസ്തുക്കളുടെ ദുരുപയോഗം ഒരു വ്യക്തമായ മുന്നറിയിപ്പ് അടയാളമാണ്. ഒരു വ്യക്തി പ്രേരണ നിയന്ത്രണത്തിലും സ്വയം നശിപ്പിക്കുന്ന ശീലങ്ങളിലും ബുദ്ധിമുട്ടുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ലഹരിവസ്തുക്കളുടെ ആസക്തി നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഏത് ബന്ധവും പെട്ടെന്ന് വിഷലിപ്തമാകും. എന്നിരുന്നാലും ലഹരിവസ്തുക്കളുടെ ദുരുപയോഗം ഒരു രോഗമാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടയാൾക്ക് സഹായം ആവശ്യമായി വന്നേക്കാം. 6. നാർസിസിസ്റ്റിക് പെരുമാറ്റം. സ്വയം അമിതമായി ചിന്തിക്കുന്നതും പ്രാധാന്യത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണയും സൂചിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ. ക്ലിനിക്കൽ അർത്ഥത്തിലല്ലെങ്കിലും ഗാംഭീര്യത്തിന്റെ മിഥ്യാധാരണകളായി ഇത് പ്രത്യക്ഷപ്പെടാം. അവർക്ക് യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒരു വേർപിരിയൽ അനുഭവപ്പെടുന്നില്ല, എന്നിരുന്നാലും അവരുടെ അടുത്തുള്ള ആളുകൾക്ക് അത് അങ്ങനെ തോന്നിയേക്കാം.
ലോകം തങ്ങളെ ചുറ്റിപ്പറ്റിയാണെന്ന് നാർസിസിസ്റ്റുകൾ വിശ്വസിക്കുന്നു. ആരെങ്കിലും ഈ വിശ്വാസത്തെ ഭീഷണിപ്പെടുത്തിയാൽ പ്രക്ഷുബ്ധയും കുഴപ്പങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു ആത്മാഭിമാനമുള്ള, അഹങ്കാരിയായ വ്യക്തിയുമായി വൈകാരികമായി ഇടപഴകുന്നത് ക്ഷീണിപ്പിക്കുന്നതും ആഘാതകരവുമായിരിക്കും. അവരുടെ ആവശ്യങ്ങൾ എപ്പോഴും നിങ്ങളുടേതിനേക്കാൾ പ്രധാനമായി കണക്കാക്കപ്പെടും. 7. കോപ നിയന്ത്രണ പ്രശ്നങ്ങൾ. നിങ്ങളുടെ അടുപ്പമുള്ള ഒരാൾക്ക് കോപ നിയന്ത്രണ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു സംഘർഷ സമയത്ത് നിങ്ങൾക്ക് ഭീഷണിയോ സുരക്ഷിതത്വമില്ലായ്മയോ തോന്നിയേക്കാം. വൈകാരിക നിയന്ത്രണത്തിന്റെ അഭാവം ഏതൊരു ബന്ധത്തിനും ഒരു വ്യക്തമായ മുന്നറിയിപ്പ് അടയാളമാണ്. നമ്മുടെ സുരക്ഷയെ ഭയപ്പെടാതെ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു പങ്കാളിയോ സുഹൃത്തോ ഉള്ളപ്പോൾ നമുക്ക് സുഖം തോന്നണം. കോപത്തെ ഭയപ്പെടുത്താനുള്ള ഒരു തന്ത്രമായി ഉപയോഗിക്കുന്ന ഏതൊരു പുരുഷനോ സ്ത്രീയോ പോലും വിഷലിപ്തമായ പെരുമാറ്റമാണ് പ്രകടിപ്പിക്കുന്നത്. 8. സഹ ആശ്രിതത്വം. സഹ ആശ്രിതത്വവും തുടർന്നുള്ള വൈകാരിക അധ്വാനവും എല്ലായ്പ്പോഴും വിഷലിപ്തമായി കാണപ്പെടണമെന്നില്ല. എന്നാൽ ബന്ധങ്ങളിലെ സഹ ആശ്രിതത്വം വൈകാരിക ക്ഷീണം, വർദ്ധിച്ചുവരുന്ന മാനസിക ഭാരം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒരു വ്യാപകമായ മാതൃകയായിരിക്കാം. വൈകാരികവും മാനസികവും ശാരീരികവുമായ പിന്തുണയ്ക്കായി രണ്ട് വ്യക്തികൾ പരസ്പരം ആശ്രയിക്കുമ്പോഴാണ് സഹ ആശ്രിതത്വം അഥവാ ബന്ധ ആസക്തി സംഭവിക്കുന്നത്. ഇത് അവരെ മറ്റ് ബന്ധങ്ങളിൽ നിന്ന് അകറ്റുകയും വ്യക്തിപരമായ വളർച്ചയെ മുരടിപ്പിക്കുകയും ചെയ്യും. 9. സംഘർഷം ഒഴിവാക്കൽ. സംഘർഷം ഒഴിവാക്കുന്ന ആളുകൾ ബന്ധത്തെ തകർച്ചയിൽ നിന്ന് സംരക്ഷിക്കുകയാണെന്ന് കരുതിയേക്കാം. ദീർഘകാലാടിസ്ഥാനത്തിൽ സംഘർഷം ഒഴിവാക്കുന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കാനും നീരസത്തിലേക്കും നിഷ്ക്രിയ ആക്രമണാത്മക പെരുമാറ്റത്തിലേക്കും നയിച്ചേക്കാം. എത്ര അസ്വസ്ഥത ഉളവാക്കുന്നതാണെങ്കിലും സൃഷ്ടിപരമായ സംഘർഷത്തെ സ്വീകരിക്കുന്നത് എല്ലാ ബന്ധങ്ങളുടെയും നിർണായക ഘടകമാണ്. ഉൽപ്പാദനപരമായ സംഘർഷമില്ലാതെ ഗുരുതരമായ കാര്യങ്ങൾ ഒരിക്കലും പരിഹരിക്കാൻ കഴിയില്ല. ഇത് നീരസത്തിനും ഊർജം പാഴാകുന്നതിനും കാരണമാകും. 10. നിരന്തരമായ അസൂയ. നിങ്ങളുടെ പങ്കാളിയോ സുഹൃത്തോ മറ്റുള്ളവരോടൊപ്പം ധാരാളം സമയം ചെലവഴിക്കുമ്പോൾ അസൂയ തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നിരുന്നാലും അത് നിങ്ങളുടെ വിധിന്യായത്തെ മങ്ങിക്കാൻ അനുവദിക്കുന്നതിന് ഒരു ഒഴികഴിവല്ല. മറ്റുള്ളവരുമായുള്ള നിങ്ങളുടെ ബന്ധത്തിൽ നിരന്തരം അസൂയപ്പെടുന്ന ഒരാൾ നിങ്ങളുടെ സന്തോഷത്തേക്കാൾ അവർക്ക് എന്താണ് വേണ്ടതെന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നു. ഈ അസൂയ പലപ്പോഴും കൃത്രിമ തന്ത്രങ്ങളിലേക്കും മറ്റ് അനാരോഗ്യകരമായ പെരുമാറ്റങ്ങളിലേക്കും നയിക്കുന്നു. 11. ഗ്യാസ്ലൈറ്റിംഗ്. ഗ്യാസ്ലൈറ്റിംഗ് എന്നത് ഏതൊരു ബന്ധത്തിലും സാധാരണയായി കാണുന്ന ഒരു കൃത്രിമ തന്ത്രമാണ്. വൈകാരിക ദുരുപയോഗത്തിന്റെ ഒരു വഞ്ചനാപരമായ രൂപമാണിത്. അതിൽ കൃത്രിമത്വം കാണിക്കുന്നയാൾ നിങ്ങളുടെ സ്വന്തം വിവേകത്തെയോ വിധികളെയോ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കും. ഗ്യാസ്ലൈറ്റിംഗിന്റെ ഇരകളെ അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ കുറ്റബോധം തോന്നിപ്പിക്കുന്നു. ഏതൊരു ബന്ധത്തിലും ഗ്യാസ്ലൈറ്റിംഗ് ഒരു വ്യക്തമായ അടയാളമാണ്. 12. വൈകാരിക ബുദ്ധിയുടെ അഭാവം. വികാരങ്ങളെ മനസ്സിലാക്കാനും കൈകാര്യം ചെയ്യാനുമുള്ള കഴിവാണ് വൈകാരിക ബുദ്ധി. വൈകാരിക ബുദ്ധിശക്തി കുറവുള്ള ആളുകൾക്ക് നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാനോ നിങ്ങളോട് സഹാനുഭൂതി കാണിക്കാനോ കഴിയില്ല. ഇത് പലപ്പോഴും അനാവശ്യമായ സംഘർഷങ്ങളിലോ കൃത്രിമത്വത്തിലോ കലാശിക്കുന്നു. പ്രണയം, ശ്രദ്ധ, സമ്മാനങ്ങൾ എന്നിവയുടെ അമിതമായ പ്രകടനം, പലപ്പോഴും നിയന്ത്രണം നേടുക അല്ലെങ്കിൽ ആശ്രയത്വം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശ്യത്തോടെ ബന്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രകടിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള വൈകാരിക ദുരുപയോഗം പലപ്പോഴും താഴ്ന്ന വൈകാരിക ബുദ്ധിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
13. സാമൂഹിക ഒറ്റപ്പെടൽ. നമ്മളിൽ പലർക്കും നമ്മുടെ കുടുംബവും സുഹൃത്തുക്കളും സമൂഹത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന ബോധം നൽകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ആരെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്നവരുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ്. ആരോഗ്യകരമായ ബന്ധങ്ങൾ ഒരിക്കലും മറ്റ് ആരോഗ്യകരമായ ബന്ധങ്ങളുടെ വിലയായി മാറരുത്. 14. തുറന്നു ആശയവിനിമയം നടത്താനുള്ള ആഗ്രഹമില്ലായ്മ. ഒരു ആൺകുട്ടിയിലോ പെൺകുട്ടിയിലോ ഉള്ള ഒരു പ്രധാന പ്രശ്നം തുറന്ന് ആശയവിനിമയം നടത്താനുള്ള ആഗ്രഹമില്ലായ്മയായിരിക്കാം. ആശയവിനിമയം എല്ലാവർക്കും എളുപ്പത്തിൽ ലഭിക്കുന്നതല്ല. ആരോഗ്യകരമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നതിലും സഹകരിച്ച് സൃഷ്ടിക്കുന്നതിലും ഒരു പ്രധാന കഴിവ് നിങ്ങളുടെ വികാരങ്ങൾ, ആവശ്യങ്ങൾ, അസംതൃപ്തി എന്നിവ പ്രകടിപ്പിക്കാനുള്ള ആഗ്രഹമാണ്. ദുർബലത, ഏറ്റുമുട്ടലിനെക്കുറിച്ചുള്ള ഭയം, അല്ലെങ്കിൽ നിയന്ത്രണം നഷ്ടപ്പെടൽ എന്നിവയെല്ലാം വ്യക്തികളെ തുറന്നു സംസാരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചേക്കാം. എന്നാൽ നിങ്ങളുടെ പങ്കാളി നന്നായി ആശയവിനിമയം നടത്താൻ പഠിക്കാൻ തയ്യാറല്ലെങ്കിൽ ഇതൊരു മുന്നറിയിപ്പ് അടയാളമായിരിക്കാം. 15. സാമൂഹിക ബന്ധത്തിന്റെയോ സുഹൃത്തുക്കളുടെയോ അഭാവം. എല്ലാവർക്കും വലിയൊരു സുഹൃവലയമുണ്ടാകണമെന്നില്ല. ചില ആളുകൾക്ക് മറ്റുള്ളവരുമായി ബന്ധപ്പെടാൻ പ്രയാസമാണ്. അവർക്ക് സാമൂഹിക ഉത്കണ്ഠകളോ ലജ്ജയോ ഉണ്ടാകാം. എന്നാൽ സുഹൃത്തുക്കളോ അടുത്ത ബന്ധങ്ങളോ ഇല്ലാത്തത് ഒരു ആൺകുട്ടിയിലോ പെൺകുട്ടിയിലോ ഒരു മോശം ലക്ഷണമാകാം. പൊതുവെ ആളുകളുമായി അടുക്കാനും ബന്ധപ്പെടാനുമുള്ള കഴിവ് കുറയുന്നതിന്റെ സൂചനയായിരിക്കാം ഇത്. 16. Love bombing. പ്രണയാതുരത്വം മറ്റൊരു പ്രധാന മുന്നറിയിപ്പാണ്. തുടക്കം മുതൽ തന്നെ ആരെങ്കിലും നിങ്ങളുടെ മേൽ അമിതമായ ശ്രദ്ധയും വാത്സല്യവും ചൊരിയുകയാണെങ്കിൽ അത് കൃത്രിമത്വത്തിന്റെ ലക്ഷണമാകാം. ആരോഗ്യകരമായ ബന്ധങ്ങൾ പരസ്പര വേഗതയിൽ വളരുന്നു. പിന്നീട് പ്രണയാതുരത്വം കൃത്രിമമോ അനാരോഗ്യകരമോ ആയ ഉദ്ദേശ്യങ്ങൾ വെളിപ്പെടുത്തിയേക്കാം. പ്രാരംഭഘട്ടം കഴിഞ്ഞാൽ ഇത്തരം പെരുമാറ്റം പെട്ടെന്ന് നിയന്ത്രണ സ്വഭാവമായി മാറും. ഒരു ബന്ധത്തിൽ മഞ്ഞയും പച്ചയും പതാകകൾ. മഞ്ഞ പതാകകൾ ചുവന്ന പതാകകൾക്ക് സമാനമാണ്, എന്നാൽ തീവ്രത അല്പം കുറവാണ്. ചുവന്ന പതാക വ്യക്തമായ ഒരു മുന്നറിയിപ്പ് അടയാളമാണ്. ഇതിനു വിപരീതമായി മഞ്ഞ പതാകകൾ പരിഹരിക്കേണ്ട ഒരു പ്രശ്നമേഖലയെ സൂചിപ്പിക്കുന്നു. ഏതൊരു ബന്ധത്തിലും അപൂർണതകളും മെച്ചപ്പെടുത്തേണ്ട മേഖലകളും തീർച്ചയായും ഉണ്ടാകും. എന്നിരുന്നാലും ഒരു ബന്ധവും ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം വരുത്തരുത്. ബന്ധം നന്നാക്കാനും അഭിവൃദ്ധി പ്രാപിക്കാനും മാറ്റേണ്ട പാറ്റേണുകളോ പെരുമാറ്റരീതികളോ ചൂണ്ടിക്കാണിക്കുന്ന സൂചനകളാണ് മഞ്ഞ പതാകകൾ. ഉദാഹരണത്തിന്, ഒരു പങ്കാളി അവരില്ലാതെ പരിപാടികൾക്ക് പോകുന്നതിൽ നിന്ന് നിങ്ങളെ വിലക്കുമ്പോൾ അത് ഒരു ചുവന്ന പതാകയായി കണക്കാക്കാം. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർ ദേഷ്യപ്പെടുന്നതോ ദേഷ്യപ്പെടുന്നതോ ആകാം മഞ്ഞ പതാകയായി കണക്കാക്കാം. മഞ്ഞക്കൊടികൾ ഒരു ബന്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കാരണമായിരിക്കണമെന്നില്ല. എന്നാൽ അവ പരിഹരിക്കുന്നതിന് പരസ്പര അംഗീകാരവും ഇരുവശത്തുനിന്നും അഭിപ്രായങ്ങളും ആവശ്യമാണ്. നിങ്ങളുടെ പങ്കാളിയെയോ സുഹൃത്തിനെയോ സഹപ്രവർത്തകനെയോ കുടുംബാംഗത്തെയോ കുറിച്ച് നിങ്ങളുടെ ബന്ധത്തിൽ സംഘർഷമുണ്ടാക്കാൻ സാധ്യതയുള്ള എന്തും മഞ്ഞക്കൊടിയായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ആരെയെങ്കിലും കുറിച്ചുള്ള എന്തെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിനോ ക്ഷേമത്തിനോ നേരിട്ട് ഭീഷണിയാകുന്നുവെങ്കിൽ അത് ഒരു മുന്നറിയിപ്പ് ആയിരിക്കും.
പച്ച പതാകകൾ. ഒരു ബന്ധത്തിലെ പോസിറ്റീവ് സൂചകങ്ങളാണ് പച്ച പതാകകൾ. ഒരു പുതിയ ബന്ധത്തിൽ തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം, അതിരുകളോടുള്ള ബഹുമാനം, പരസ്പര പിന്തുണ, പങ്കിട്ട മൂല്യങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെട്ടേക്കാം. ബന്ധം ആരോഗ്യകരമാണെന്നും വളർച്ചയ്ക്ക് സാധ്യതയുണ്ടെന്നും പച്ച പതാകകൾ സൂചിപ്പിക്കുന്നു. ശക്തവും ബഹുമാനപൂർണവുമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ രണ്ട് പങ്കാളികളും പ്രതിജ്ഞാബദ്ധരാണെന്ന് ഈ അടയാളങ്ങൾ കാണിക്കുന്നു. ഒരു ബന്ധത്തിലെ ചുവന്ന പതാകകളെ എങ്ങനെ സമീപിക്കാം? ഏതൊരു ലോലമായ സാമൂഹിക സാഹചര്യത്തിലെയും പോലെ ഒരു ബന്ധത്തിലെ വെല്ലുവിളികളെ നേരിടാൻ ഇവ ആവശ്യമാണ്. തന്ത്രം: സത്യസന്ധത, സ്വയം പരിചരണം. ജീവിതത്തിൽ സ്വയം പരിപാലിക്കുക എന്നത് ഒരു മുൻഗണന ആയിരിക്കണം. ഒരു ബന്ധം നിങ്ങളുടെ അന്തസ്സിനെയോ വൈകാരികമോ മാനസികമോ ശാരീരികമോ ആയ ക്ഷേമത്തെയോ അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ സന്തോഷത്തിനും ഇടയിൽ വരുന്നതിനെയോ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവയെ എങ്ങനെ സമീപിക്കാമെന്ന് ഇതാ. 1. നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾ അംഗീകരിക്കുക. മറ്റൊരാളുടെ ആവശ്യങ്ങൾക്കായി നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾ ഒരിക്കലും ത്യജിക്കേണ്ടതില്ല. അതെ, വിട്ടുവീഴ്ച ആരോഗ്യകരമാണ്. എന്നാൽ അത് നിങ്ങളുടെ സന്തോഷത്തിന്റെയും ആത്മനിഷ്ഠമായ ക്ഷേമത്തിന്റെയും ചെലവിൽ വന്നാൽ അത് വിലമതിക്കുന്നില്ല. ഒരു സെൽഫ് കെയർ പ്ലാൻ ഉപയോഗിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക. ജീവിതത്തിൽ നിന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ബന്ധങ്ങളിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ച് തുറന്നുപറയാനും കൂടുതൽ നേരിട്ട് പറയാനും ഇത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. 2. ആശയവിനിമയം നടത്തുക. ആരോഗ്യകരമായ എല്ലാ ബന്ധങ്ങളുടെയും കേന്ദ്രബിന്ദു ആശയവിനിമയമാണ്. നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലെങ്കിൽ വളരെ കുറച്ച് പുരോഗതി മാത്രമേ സംഭവിക്കൂ. ചിലപ്പോൾ ഒരു പങ്കാളിക്കോ സുഹൃത്തിനോ അവരുടെ പ്രവൃത്തികൾ നിങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് അറിയില്ലായിരിക്കാം. എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അവരുമായി തുറന്ന് ആശയവിനിമയം നടത്തേണ്ടതുണ്ട്. 3. അമിതമായി വൈകാരികമാകുന്നത് ഒഴിവാക്കുക. വികാരങ്ങൾ ഉണ്ടാകുന്നതിലും പ്രകടിപ്പിക്കുന്നതിലും തെറ്റൊന്നുമില്ല. എന്നാൽ ശരിയായ വൈകാരിക നിയന്ത്രണ കഴിവുകൾ ഉപയോഗിക്കാത്തത് നിങ്ങളുടെ വിധിന്യായത്തെ മങ്ങിക്കുകയും യുക്തിരഹിതമായ പ്രതികരണങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. നിങ്ങളുടെ ബന്ധത്തിലെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ശാന്തവും പരിഗണനയുള്ളതുമായ ഒരു സമീപനം കഴിയുന്നത്ര ഫലപ്രദമായി ഒരു പരിഹാരത്തിലെത്താൻ നിങ്ങളെ സഹായിക്കും. 4. പ്രൊഫഷണൽ സഹായം തേടുക. പുറത്തുനിന്നുള്ള പിന്തുണ ആവശ്യമായി വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് വളരെ കുറച്ച് പരിശ്രമം മാത്രമാണ്. ജീവിതത്തിലെ ദുഷ്കരമായ ഘട്ടങ്ങളിലൂടെയും ഘട്ടങ്ങളിലൂടെയും കടന്നുപോകുന്ന ആളുകളെ സഹായിക്കാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ, റിലേഷൻഷിപ്പ് കോച്ചുകൾ, സാമൂഹിക പ്രവർത്തകർ എന്നിവർ ഒപ്പമുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പ്രശ്നം നേരിടുകയും അത് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ലെന്ന് തോന്നുകയും ചെയ്താൽ പ്രൊഫഷണൽ സഹായം തേടുന്നത് വലിയ മാറ്റമുണ്ടാക്കും. 5. നിങ്ങളോട് സത്യസന്ധത പുലർത്തുക. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുന്നില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുമായോ പങ്കാളിയുമായോ നിരവധി വെല്ലുവിളികൾ നേരിടുന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവരും അവരുടെ യഥാർത്ഥ വികാരങ്ങൾ തുറന്നുപറയുകയും സത്യസന്ധത പുലർത്തുകയും ചെയ്താൽ സംഘർഷ പരിഹാരം എളുപ്പമാണ്.
നിങ്ങളോട് സത്യസന്ധത പുലർത്തുക, സത്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറരുത്. 6. അതിരുകൾ നിശ്ചയിക്കുക. ഒരു സുഹൃത്തുമായോ സഹപ്രവർത്തകനുമായോ കുടുംബാംഗവുമായോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട മറ്റൊരാളുമായോ ആകട്ടെ, ആരോഗ്യകരമായ മനുഷ്യബന്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് അതിരുകൾ നിശ്ചയിക്കുന്നത്. നമ്മളെ തന്നെ സംരക്ഷിക്കുന്നതിനും നമ്മുടെ ബന്ധങ്ങൾ കഴിയുന്നത്ര സുസ്ഥിരമായി നിലനിർത്തുന്നതിനും നമുക്കെല്ലാവർക്കും അതിരുകൾ ആവശ്യമാണ്. പ്രിയപ്പെട്ട ഒരാളുമായുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾ, അതിരുകൾ, ഇടപാട് ലംഘിക്കുന്ന കാര്യങ്ങൾ എന്നിവ വ്യക്തമായി പ്രസ്താവിക്കണം. ഉദാഹരണത്തിന്, നിങ്ങളുടെ സഹപ്രവർത്തകൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ കാലുവെച്ചു കുറച്ച് സ്വകാര്യ ഇടം ചോദിക്കാൻ മടിക്കരുത്. 7. സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ വീണ്ടും ബന്ധപ്പെടുക. സൗഹൃദമായാലും ജോലി ബന്ധമായാലും പ്രണയമായാലും നെഗറ്റീവ് ബന്ധങ്ങൾ ഒറ്റപ്പെടലിന് കാരണമാകും. നിങ്ങൾ കൂടുതൽ ഒറ്റപ്പെടുന്തോറും നിങ്ങളെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരിക്കുകയോ ബദലുകൾ കാണുകയോ ചെയ്യുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. ഒരു മോശം ബന്ധം നിങ്ങളുടെ മറ്റ് ബന്ധങ്ങളെ ഉലച്ചേക്കാം, പക്ഷേ വളരെക്കാലമായി നിങ്ങളെ അറിയുന്ന ആളുകളുമായി സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ അടിസ്ഥാന മൂല്യങ്ങളുമായി വീണ്ടും ഒന്നിക്കാൻ സഹായിക്കും. കുറച്ചുനാളായി നിങ്ങൾ ബന്ധം വേർപെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെ അന്വേഷിക്കുക. അവരുടെ സൗഹൃദത്തെ നിങ്ങൾ മിസ് ചെയ്യുന്നുവെന്നും വിലമതിക്കുന്നുവെന്നും അവരെ അറിയിക്കുക. മറ്റുള്ളവരുമായി സമയം ചെലവഴിക്കുന്നത് നിങ്ങളെ അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്ന് തോന്നിപ്പിക്കുകയും നിങ്ങളുടെ ശക്തികളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. 8. എപ്പോൾ പോകണമെന്ന് അറിയുക. എല്ലാ ബന്ധങ്ങളും നിലനിൽക്കാനുള്ളതല്ല. ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സത്യമാണെങ്കിലും വിനാശകരമായ ഒരു ബന്ധം ഉപേക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക എന്നതാണ് സ്വയം പരിചരണത്തിന്റെ ആത്യന്തിക പ്രവൃത്തി. നിങ്ങളുടെ ഊർജ്ജം ചോർത്തിക്കളയുകയും വളരുന്നതിൽ നിന്നും നിങ്ങളുടെ പരമാവധി ചെയ്യുന്നതിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നതിൽ നിന്നും നിങ്ങളെ തടയുകയും ചെയ്യുന്ന ഒരു ബന്ധത്തിൽ കുടുങ്ങിപ്പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൂർണ്ണശേഷിയിൽ എത്താൻ കഴിയില്ല. വിഷലിപ്തമായ ഒരു ചലനാത്മകതയിൽ നിന്ന് ബന്ധങ്ങൾ വിച്ഛേദിച്ച് നിങ്ങളുമായുള്ള ബന്ധം നന്നാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ധൈര്യപ്പെടുക. നിങ്ങൾക്ക് ഒരു ചെറിയ കാലയളവിലേക്കോ പ്രത്യേക സന്ദർഭങ്ങളിലേക്കോ ഗ്രേ റോക്കിംഗ് പരീക്ഷിക്കാം. ഈ രീതിയുടെ ആശയം നിങ്ങളെ തന്നെ കഴിയുന്നത്ര താൽപ്പര്യമില്ലാത്തവനും വൈകാരികമായി പ്രതികരിക്കാത്തവനുമായി മാറ്റുക എന്നതാണ്. ഒരു ഗ്രേ റോക്ക് പോലെ. എന്നാൽ ഈ രീതി ഒരു ദീർഘകാല പരിഹാരമല്ല. ജോലി ബന്ധങ്ങളിൽ ഇത് കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. എന്നാൽ ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിക്കാനും സഹായത്തിനായി HRനെ സമീപിക്കാനും ഇപ്പോഴും സാധ്യമാണ്. ബന്ധങ്ങളിലെ ചുവപ്പു പതാകകൾ, പതിവ് ചോദ്യങ്ങൾ. ചുവന്ന പതാകകൾ ഉള്ള 3 മാസ നിയമം എന്താണ്? ബന്ധങ്ങളിലെ 3 മാസ നിയമം പലപ്പോഴും ഒരു പങ്കാളിയുടെ യഥാർത്ഥ സ്വഭാവം കാണാൻ ഏകദേശം 3 മാസമെടുക്കുമെന്ന ആശയത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രാരംഭഘട്ടത്തിൽ ആളുകൾ അവരുടെ മികച്ച വ്യക്തിത്വം അവതരിപ്പിച്ചേക്കാം, എന്നാൽ 3 മാസത്തിനുശേഷം അവരുടെ യഥാർത്ഥ പെരുമാറ്റരീതികളും സാധ്യതയുള്ള അപകടസാധ്യതകളും ഉയർന്നുവന്നേക്കാം. ഈ ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നത് ദീർഘകാല പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കും. സുഹൃത്തുക്കളിൽ എന്തൊക്കെയാണ് ചില മോശം ലക്ഷണങ്ങൾ? സുഹൃത്തുക്കളിൽ കാണുന്ന മോശം ലക്ഷണങ്ങളിൽ തുടർച്ചയായ അനാദരവ്, അസൂയ, കൃത്രിമത്വം, പ്രയാസകരമായ സമയങ്ങളിൽ പിന്തുണയുടെ അഭാവം എന്നിവ ഉൾപ്പെടാം.
ഒരു സുഹൃത്ത് എപ്പോഴും നെഗറ്റീവ് ആണെങ്കിൽ, നിങ്ങളുടെ വികാരങ്ങളെ തള്ളിക്കളയുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ, ഇവ അനാരോഗ്യകരമായ സൗഹൃദത്തിന്റെ ശക്തമായ സൂചകങ്ങളാണ്. വിഷലിപ്തമായ പ്രണയ ബന്ധങ്ങളിൽ കാണപ്പെടുന്ന സ്വഭാവവിശേഷങ്ങളെ ഈ പെരുമാറ്റങ്ങൾ പ്രതിഫലിപ്പിക്കും. എല്ലാ ബന്ധങ്ങളിലും ആരോഗ്യകരമായ അതിരുകൾ നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. എന്റെ സ്വന്തം ചുവന്ന പതാകകൾ എങ്ങനെ കണ്ടെത്താം? നിങ്ങളുടെ സ്വന്തം പോരായ്മകൾ കണ്ടെത്തുന്നതിന് ബന്ധങ്ങളിലെ നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങൾ സംഘർഷത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, മുൻകാലങ്ങളിൽ പ്രശ്നങ്ങൾക്ക് കാരണമായ പെരുമാറ്റരീതികൾ എന്നിവ പരിഗണിക്കുക. മറ്റുള്ളവരിൽ നിന്നുള്ള ഫീഡ്ബാക്കുകളെക്കുറിച്ച് ചിന്തിക്കുന്നതും നിങ്ങളുടെ ബലഹീനതകളെക്കുറിച്ച് സത്യസന്ധത പുലർത്തുന്നതും ഈ ചുവപ്പ് പതാകകളെ തിരിച്ചറിയാനും പരിഹരിക്കാനും സഹായിക്കും. കൂടുതൽ അർത്ഥവത്തായതും ആദരണീയവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ പ്രക്രിയ നിർണായകമാണ്. ഒരു ബന്ധത്തിലെ ചുവന്ന പതാകകൾ പരിഹരിക്കേണ്ടതുണ്ട്. പ്രണയബന്ധമായാലും സഹപ്രവർത്തകനുമായുള്ള പുതിയ ബന്ധമായാലും പ്രശ്നമില്ല. ചുവന്ന പതാകകളെയും പച്ചക്കൊടികളെയും എങ്ങനെ തിരിച്ചറിയാമെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. വിഷലിപ്തമായ ബന്ധങ്ങൾ ഊർജ്ജത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു ശൂന്യയായിരിക്കാം. എന്നാൽ ഈ അനാരോഗ്യകരമായ ചലനാത്മകതക്കെതിരെ പ്രതിരോധം പഠിക്കാൻ നമുക്ക് വഴികളുണ്ട്. ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അവർ നൽകുന്ന അതേ സ്നേഹവും ദയയും ലഭിക്കുമ്പോൾ മാത്രമേ ബന്ധങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കൂ. ഓഫീസ് മുതൽ കളിസ്ഥലം വരെ ആരോഗ്യകരമായ സാമൂഹിക ചലനാത്മകതയിലേക്ക് നാവിഗേറ്റ് ചെയ്യുന്നത് മനുഷ്യാനുഭവത്തിന്റെ ഒരു അടിസ്ഥാന ഭാഗമാണ്. പരിശീലനം ലഭിച്ച ഒരു പ്രൊഫഷണലിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ പിന്തുണ ആവശ്യമുണ്ടെങ്കിൽ ഒരു പരിശീലകനുമായി ബന്ധപ്പെടുക. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും, വിജയത്തോടൊപ്പം പരാജയങ്ങളും, അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടെയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്. നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.